ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കുർത്തിയിലും അതുപോലെ തന്നെ നമുക്ക് നൈറ്റിയിലൊക്കെ നമുക്ക് കൂടുതൽ ഓർഡർ, നമുക്ക് കൂടുതൽ ക്യാഷ് കിട്ടാനുള്ളൊരു ട്രിക്കാണ് കാണിക്കുന്നത്. ഇപ്പോൾ സ്ലീവിലൊരു ചെറിയൊരു ഡിസൈൻ ചെയ്ത് നമുക്ക് കുറച്ചുകൂടി നമുക്ക് ക്യാഷ് ചാർജ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനത് സ്ലീവ് ഈ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതായത് കുറച്ച് ഭാഗം ഇതും വെച്ചതും അടിയിൽ നമുക്ക് ബോർഡർ പോലെ ഇങ്ങനെ എടുത്തിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഈ ലെങ്ത് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഈ രീതിയിലാണ് എടുത്തിരിക്കുന്നത്, കണ്ടല്ലോ, ഈ രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിത് ചെയ്യാം. ഓക്കെ, ഇത് നമുക്ക് ഇതിനോട് ചേർത്ത് വെക്കുക, വെച്ചിട്ട് നമുക്കൊന്ന് ജോയിൻ ചെയ്ത് വലിയൊരു പീസാക്കി എടുക്കുക. അതായത് ലെങ്ത് കൂട്ടിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെ നമ്മൾ ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു പീസ് എടുക്കാം നമുക്ക്. അത് നമുക്ക് 1.5 ഇഞ്ച് വീതിയാണുള്ളത്. അതിന് നമുക്കിത് ഇതുപോലെ ആദ്യം ഒന്നിങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി, വീണ്ടും ഒന്ന് മടക്കിയ ശേഷം നമുക്ക് ഇവിടെ രണ്ട് ലൈനായിട്ട് നമുക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ രണ്ട് ലൈനായിട്ട് വെച്ച് രണ്ട് സ്ലീവിൽ നമുക്ക് ചെയ്തെടുക്കണം. അതിനുശേഷം അടിയൊന്ന് മടക്കി അടിക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്കിതിനെ നോക്കിക്കേ, നൈറ്റി ഇപ്പം ഞാനത് നൈറ്റിക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മേളിൽ നിന്നും ആദ്യം ആ ബോർഡറിൽ നിന്നും 1.25 ഇഞ്ച്, വീണ്ടും 1.25 ഇഞ്ച് ഡിഫറൻസിലാണ് നമ്മളത് വെച്ച് കൊടുക്കുന്നത്, രണ്ട് ലൈൻസ്. അപ്പോൾ ഇത് ഞാനത് നൈറ്റിക്കാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കുർത്തിക്കും ചെയ്തെടുക്കാം. ഏത് രീതിക്കാണ് ചെയ്യുന്നത്. നൈറ്റീസിനൊന്നും ആരും സ്ലീവിന് ഇത്രയും ഡിസൈൻസ് കൊടുക്കാറില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് അധികം ആളുകൾ ഇത്രയും ഡിസൈനുകൾ നൈറ്റിക്ക് സ്ലീവിന് കൊടുക്കാറില്ല. അപ്പം നമുക്കിത് നോക്കിക്കേ, ഇതുപോലെ വരച്ച് എടുക്കുക രണ്ട് ലൈന്. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ അതൊന്ന് മടക്കിയിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. ഇങ്ങനെ വെച്ചിട്ട് രണ്ട് ലൈനും ചെയ്യുക. അതിന് ശേഷം അതിൻ്റെ അടിയൊന്ന് മടക്കിയെടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ഇതിനൊരു ഗ്രാൻഡ് ലുക്കായിരിക്കും വരിക. നല്ല കോൺട്രാസ്റ്റിംഗ് കളർ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള കളറിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ശരിക്കും ഭംഗിയായിരിക്കും കിട്ടും. സാധാരണ എടുക്കുന്ന ഒരു പോലത്തെ നൈറ്റി തുണികൾ എടുക്കാതെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളതെടുത്ത് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഭംഗി നിങ്ങൾ ചെയ്തതിനും കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ അടിച്ച് വന്നിട്ട് അവിടെ നിർത്തി കളയരുത്, അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് കൂടെ നമ്മൾ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് രണ്ട് ഈ മറ്റേ ചോക്കിട്ടവിടെയും നമുക്കിത് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് നോക്കിക്കേ, ഇത് ഞാൻ ഈ രീതിയിൽ ഇത് കണ്ടോ ഇങ്ങനെ വെച്ചിട്ട് ഇപ്പുറത്തെ സൈഡും കൂടി ചെയ്തെടുത്ത് ഇതേപോലെ തന്നെ മറ്റേ സ്ലീവിലും കൂടി ചെയ്തെടുക്കട്ടെ. ഞാനൊരു സ്ലീവേ ഇപ്പോൾ കാണിക്കുന്നുള്ളൂ, പക്ഷേ രണ്ട് സ്ലീവിലും നമ്മൾ വീഡിയോ രണ്ട് സ്ലീവ് നിങ്ങൾ എടുക്കുക. വീഡിയോ ഞാനൊരു സ്ലീവ് ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. ശേഷം അതിൻ്റെ ഇപ്പുറത്തെ സൈഡും കൂടി അടിക്കുക. അതിനുശേഷം അതിൻ്റെ അടി മടക്കി അടിക്കുകയും വേണം കേട്ടോ. അപ്പോഴേ അതൊരു അതായത് ഇത് കാണുമ്പോൾ നമുക്ക് ഏച്ചു കുട്ടിയെ തോന്നാൻ പാടില്ല, അല്ലാതെ തന്നെ നമുക്ക് നല്ല ഭംഗിക്ക് ഒരു ഡിസൈനായി തോന്നണം. അതുപോലെ തന്നെ നമുക്ക് ലെങ്ത്ത് കൂട്ടാനുള്ള അതും ഉണ്ടായിരിക്കും. അപ്പോൾ അടിയൊന്നും മടക്കി അടിക്കുന്നത്, ലെങ്ത്ത് കൂട്ടാനുള്ള ഓപ്ഷനും അതിലുണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ അടിയൊന്നും മടക്കി അടിക്കുന്നത്. ഇപ്പോൾ ലെങ്ത് കൂട്ടി എന്ന് കണ്ട ആരും പറയില്ല, അത് അതിനോട് ചേർന്ന ഡിസൈനായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ടാവും. ഇതേ കണ്ടോ, ഇതിപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇപ്പം നമുക്കിത് ഫിനിഷ് ചെയ്യുമ്പോൾ രണ്ട് സ്ലീവും കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം.
ലെങ്ത്ത് കണ്ടോ, 8.5 ഇഞ്ച് ലെങ്ത്ത് വന്നിട്ടുണ്ട്. ധാരാളമാണല്ലോ സ്ലീവ് നൈറ്റിക്കൊക്കെ 8.5 ഇഞ്ച് സ്ലീവ് ധാരാളമാണ് കണ്ടോ. ഇപ്പം നല്ല ഭംഗിയുണ്ട്, എന്ത് രസമാണ് കാണാൻ നോക്കിക്ക് കണ്ടോ. ഇവിടെ മടങ്ങി ഇങ്ങനെ പോകുമ്പോൾ ഈ രീതിക്ക് നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ വീഡിയോ ഷെയർ ഇതുപോലെ ഡിസൈൻ ചെയ്യണമെങ്കിൽ നമുക്കൊരു എക്സ്ട്രാ ഒരു കുറച്ചുകൂടി എമൗണ്ട് നമുക്ക് ചോദിക്കാൻ സാധിക്കും. എന്തായാലും നിങ്ങൾ ചെയ്ത എല്ലാവർക്കും വെറൈറ്റി ഇഷ്ടമാണ് അല്ലേ, ഡിസൈനുകളെല്ലാം ഇഷ്ടമാണ്. അപ്പോൾ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ വരാം. Thank.